മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രേണുസുധി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഞാൻ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ്. കാരണമെന്ന് പറയുന്നത് ബിഗ് ബോസ് എന്നൊരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ശുചിത്വമുള്ള ഒരു വ്യക്തിയുടെ പേരും ശുചിത്വമില്ലാത്ത ഒരു വ്യക്തിയുടെ പേരുമാണ് പറയാൻ പറഞ്ഞത്. അനുമോൾ പറഞ്ഞിരുന്ന രേണു ചേച്ചീനെയാണ്. രേണു ചേച്ചി ബെഡൊന്നും വൃത്തിക്ക് വെക്കാറില്ല, അതേപോലെ അത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയൊന്നും ചീവാറില്ല, അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചീന്റെ തലയിൽ കൂടെ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ട് പേനുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ജിസേലും വെച്ചിട്ടുണ്ട്. പക്ഷേ ജിസേൽ നല്ല നീറ്റാണ്, വൃത്തിക്കാണ് അത് നോക്കുന്നത്. ചേച്ചിക്ക് തലയൊക്കെ ഒന്ന് കഴുകിയിട്ട് ചേച്ചി അങ്ങനെ കുളിക്കാറില്ല എന്ന് പറഞ്ഞു. മേല് കഴുകാറുണ്ട്, പക്ഷേ തല കുളിക്കാത്തത് കൊണ്ടാണ് പേൻ വരുന്നതെന്ന് പറഞ്ഞു. പേൻ വരുന്നത് ഇത്രയും പോകുന്ന ഒരു ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഇതാരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് രേണു ചേച്ചി പറയണേ, ഇതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത്രയ്ക്കും വിഷമമുണ്ടായി, അതുകൊണ്ട് ഞാൻ പുറത്ത് പോവാന്ന്. അപ്പോൾ തന്നെ നമ്മുടെ ശൈത്യ പറയുന്നത്, നീ ചെയ്തത് വളരെ മോശമാണ്, രേണു ചേച്ചിനോട് അങ്ങനെ പറയരുതെന്ന്. അനുമോൾ പറയുന്നുണ്ട് പേനെന്ന് പറയുന്നത് ഒരു ഞാൻ പറഞ്ഞത് അങ്ങനെ മോശമായതല്ല, എല്ലാവരുടെയും തലയിലുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരു മോശപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. രേണു ചേച്ചീന്റെ തലയിൽ പേനുണ്ടെന്ന് നീ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ബാക്കി എല്ലാവരും ചേന്ന് പറയുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിക്ക് ഭയങ്കര വിഷമായത്. നിനക്കെന്തോ കുറച്ച് ബോധം പോലും ഇല്ല അനു, നീ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന്. അതേപോലെ തന്നെ നൂറെ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നൂറയും പറയുന്നുണ്ട് അതെന്താണെങ്കിലും ചേച്ചി അങ്ങനെ പറഞ്ഞത് ഭയങ്കര മോശമായിപ്പോയി, അവരെന്ത് വിഷമിക്കുന്നുണ്ട്, അതൊക്കെ ഒരു അങ്ങനെ ഒരു കാര്യമാണ്, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞാൽ ശൈത്യ നല്ല രീതിയിൽ അനുമോളെ ചീത്ത പറയണം. അനുമോൾ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, അവിടെ ഒരു റീസൺ പറയണമായിരുന്നു, അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കും. ഇതൊരു ടാസ്ക്കാണ്. അനുമോൾ അവിടെ പറഞ്ഞത് ശരിയോ തെറ്റോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.